ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈഴവത്തിരുത്തിയിൽ അടിപ്പാത ഇല്ലാത്തതിനെ തുടർന്ന് ജനങ്ങൾക്കുണ്ടായിട്ടുള്ള യാത്രാ ദുരിതത്തിന് ponnani നഗരസഭ നടപ്പാത നിർമ്മിച്ച് താൽക്കാലിക പരിഹാരം കാണണമെന്ന് ഈഴുവത്തിരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിലൂടെ ആവശ്യപ്പെട്ടു. ഈഴവത്തിരുത്തിയിലുള്ള ആയുർവേദ ഗവൺമെന്റ് ആശുപത്രി, വില്ലേജ് ഓഫീസ്, കണ്ടകുറുമ്പക്കാവ് ക്ഷേത്രം ഉൾപ്പെടെയുള്ള നിരവധി പുരാതന ക്ഷേത്രങ്ങൾ, പള്ളികൾ, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് റോഡ് മുറിച്ചു കടക്കുവാൻ കിലോമീറ്ററുകൾ സഞ്ചരിക്കണം. കോട്ടത്തറ, നെയ്തല്ലൂർ, ചെറുവായ്ക്കര, കുട്ടാട്, കുമ്പളത്തുപടി, ITC, Kuttikkad എന്നീ പ്രദേശങ്ങളിൽ ഉള്ളവർക്കാണ് ദേശീയപാത ഇരുഭാഗത്തേക്കും റോഡ് മുറിച്ചു കടക്കുവാൻ ദീർഘദൂര യാത്ര ചെയ്യേണ്ടി വരുന്നത്. ദേശീയപാത നിർമ്മാണ സമയത്ത് അടിപ്പാത എവിടെയൊക്കെ വേണമെന്ന് നഗരസഭ ആവശ്യപ്പെടാതെ പോയതാണ് ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ളത്. ചെറുവായ്ക്കര, കോട്ടത്തറ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്കും ജോലിക്കാർക്കും പൊതുജനങ്ങൾക്കും ബസ് സ്റ്റോപ്പിൽ എത്തുന്നതിനും വളരെ ദൂരം നടന്നുവരേണ്ട ഗതികേടിലാണ്. വില്ലേജ് ഓഫീസ് റോഡിലോ കണ്ടകുറുമ്പ ക്ഷേത്രത്തിന് സമീപമോ ദേശീയപാതയ്ക്ക് മുകളിൽ കൂടി യാത്രക്കാർക്ക് നടന്നു പോകുന്നതിന് നടപ്പാത നിർമ്മിച്ചു നൽകുവാൻ ponnani നഗരസഭ അടിയന്തര തീരുമാനമെടുക്കണമെന്ന് ഈഴുവത്തിരുത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ദേശീയപാതയുടെ മിക്ക സ്ഥലങ്ങളിലും അടിപ്പാത ഇല്ലാത്തത് കാരണം ഇരുവശത്തുമുള്ള ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് സംഭവിക്കുന്നത്. ഈഴുവത്തിരുത്തി മേഖലയിൽ ചെറുവായ്ക്കര, നെയ്തല്ലൂർ, കോട്ടത്തറ, ITC, Kumbara colony, Kuttikkad ഭാഗത്തുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ആയുർവേദ ഹോസ്പിറ്റലുണ്ട് ഒരു ഭാഗത്ത്, വില്ലേജ് ഓഫീസ്, കണ്ടമുഖ അമ്പലം, ശിവക്ഷേത്രം, പള്ളികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഈ സ്ഥലങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാൻ ഈ ദേശീയപാത കാരണം കഴിയുന്നില്ല. ഇതിൻ്റെ പ്രധാന ഉത്തരവാദി ponnani നഗരസഭയാണ്. യഥാസമയങ്ങളിൽ ponnani നഗരസഭ എവിടെയൊക്കെ അടിപ്പാത വേണമെന്ന് സൂചിപ്പിക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. നഗരസഭ ഇടപെട്ട് ഏതായാലും അടിപ്പാത ഇപ്പോൾ നടപ്പിലാവാൻ പോകുന്നില്ല. നടപ്പാത ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുവാൻ വേണ്ടി നടപ്പാതയെങ്കിലും.
പ്രസിഡന്റ് സി ജാഫർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block Congress vice president A Pavithrakumar, Pradeep Kattilayil, KV Sujeer, Oorakathu Ravi, Abu Kalamal, M Ammukutty, Afsath Nethallur, VV Yashoda, M Balakrishnan, Prabhakaran Kadavanad, T Padmanabhan, T Princy എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.